വ്യാജ ലൈംഗിക പീഡന പരാതികൾ സംബന്ധിച്ച് സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി. ലൈംഗിക പീഡന പരാതിയിൽ പരാതിക്കാരിയെ കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രതിയുടെ ഭാഗവും പോലീസ് അന്വേഷിക്കണം. പരാതി വ്യാജമെന്ന് കണ്ടാൽ പരാതിക്കാരിക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി. രേഷ്മ ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
പലപ്പോഴും വ്യാജമായിട്ടുള്ള ലൈംഗിക പീഡന പരാതികൾ നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന ഉത്തരവ് വന്നിരിക്കുന്നത്. ലൈംഗിക പീഡന പരാതിയിൽ പരാതിക്കാരിയായിട്ടുള്ള വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പ്രതിയുടെ ഭാഗം, അതായത് കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയുടെ ഭാഗവും പോലീസ് അന്വേഷിക്കണം, അത് പരിശോധിക്കപ്പെടണം. പരാതി വ്യാജമാണെന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ പരാതി നൽകിയ വ്യക്തിക്കെതിരെ, അതായത് പരാതിക്കാരിക്കെതിരെ കർശന നടപടിയെടുക്കുവാനും പോലീസ് മടിക്കേണ്ടതില്ല. ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭയവും വേണ്ട എന്നാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ലൈംഗിക പീഡന കേസിൽ കുറ്റാരോപിതനായ വ്യക്തിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണവും ഉത്തരവും ഉണ്ടായിട്ടുള്ളത്. പൂർണ്ണമായിട്ടുള്ള നിയമ സംരക്ഷണം ഇത്തരത്തിൽ ആരോപണ വിധേയരായിട്ടുള്ള, അതായത് വ്യാജ പരാതികളിൽ ആരോപണ വിധേയരായിട്ടുള്ള വ്യക്തികൾക്ക് ഉറപ്പുവരുത്തണമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിരപരാധികളായിട്ടുള്ള ആളുകൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രവണത ഇക്കാലത്ത് നിലനിൽക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ ഇത്തരത്തിൽ ഈ പറയുന്ന ആരോപണ വിധേയരായവരുടെ സൽപ്പേരിന് കളങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പണം നൽകിയത് കൊണ്ടോ അല്ലെങ്കിൽ പിന്നീട് ഈ പരാതി പിൻവലിക്കപ്പെട്ടത് കൊണ്ടോ നഷ്ടപ്പെട്ട മാനം വീണ്ടെടുക്കാൻ സാധിക്കില്ല എന്നുകൂടി ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും വ്യാജമായിട്ട് ലൈംഗിക പീഡന പരാതികൾ നൽകപ്പെടുകയാണെങ്കിൽ ആ വ്യാജ പീഡന പരാതി നൽകിയ വ്യക്തിക്കെതിരെ കർശന നടപടി പോലീസ് ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്ന സമയത്ത് അതിന്റെ മറുവശം കൂടി പരിശോധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം പ്രതിയുടെ ഭാഗവും കൂടി കേട്ട ശേഷമായിരിക്കണം FIR register ചെയ്യപ്പെടേണ്ടത് എന്നുള്ള കാര്യവും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ.
ഓക്കെ, വ്യാജ ലൈംഗിക പീഡന പരാതികൾ സംബന്ധിച്ച് സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി. ലൈംഗിക പീഡന പരാതിയിൽ പരാതിക്കാരിയെ കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രതിയുടെ ഭാഗവും പോലീസ് അന്വേഷിക്കണം. പരാതി വ്യാജമെന്ന് കണ്ട പരാതിക്കാരിക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.